999 Blend Fashion Store, near Palamoodu Junction, Charummood.
കൗൺസിലറാകുവാൻ കള്ളക്കളി നടത്തിയോ? കോടതി കയറുമോ കൗൺസിലർ? പന്തളം നഗരസഭയിലെ ബിജെപി വനിതാ കൗൺസിലർക്കെതിരെ ഉയർന്നത് ഗുരുതര ആരോപണവും പരാതിയും. പന്തളം നഗരസഭയിലെ ഭരണകക്ഷി അംഗവും 27-ാം വാർഡ് കൗൺസിലർ രശ്മി രാജീവിനെതിരെയാണ് നാമനിർദ്ദേശ പത്രികയിൽ വ്യാജ രേഖപ്പെടുത്തൽ നടത്തിയെന്ന പരാതി ഉയർന്നത്. നാമനിർദ്ദേശ പത്രികയിൽ കേസുകളും ശിക്ഷകളും സംബന്ധിച്ച വിവരം രേഖപ്പെടുത്തുന്നിടത്താണ് വ്യാജമായി വിവരങ്ങൾ രേഖപ്പെടുത്തിയെന്ന ആരോപണവും പരാതിയും ഉയർന്നത്. 2018-ൽ പത്തനംതിട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലിലുണ്ടായിരുന്ന കേസിലാണ് 2019-ൽ രശ്മി രാജീവിൽ നിന്ന് 97,454 രൂപയും പലിശയും ഈടാക്കാൻ ഉത്തരവുണ്ടായത്. ഈ ഉത്തരവനുസരിച്ച് 2019 ഡിസംബർ 22-ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ തുക ഈടാക്കാൻ റവന്യൂ റിക്കവറിക്ക് ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവും കോടതി കേസും നിലനിൽക്കെ രശ്മി രാജീവ് 2020 നവംബർ 17-ന് നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ കേസ് വിവരവും ബാധ്യതയും മറച്ചുവെച്ചതായാണ് കടക്കാട് വിഷ്ണുപ്രിയയിൽ K R Ashok Kumar Pathanamthitta police station house ഓഫീസർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിനിടെ റവന്യൂ റിക്കവറി നടപടികളും കേസ് നടപടിക്രമങ്ങളും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രശ്മി 2020 നവംബർ 19-ന് പത്തനംതിട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിനെ സമീപിച്ചതിന്റെ രേഖകൾ പ്രൈം ന്യൂസിന് ലഭിച്ചു. ഈ ദിവസം കോടതി വിധി പ്രകാരമുള്ള തുകയും പലിശയും ലഭിച്ചതായി കേസിലെ പരാതിക്കാരനായ അനൂപ് കത്ത് നൽകിയതിനാലാണ് കേസ് നടപടികൾ പിൻവലിക്കാൻ രശ്മി കോടതിയെ സമീപിച്ചത്. എന്നാൽ 2020 ഡിസംബർ 23-നാണ് നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ച് കോടതി ഉത്തരവുണ്ടായത്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം നാമനിർദ്ദേശ പത്രികയിൽ വ്യാജ വിവരം നൽകിയത് ക്രിമിനൽ കുറ്റമാണെന്നും പരാതിക്കാരൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഐപിസി 191, 193, 268, 418, 463, 464 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യമാണ് രശ്മി രാജീവ് നടത്തിയതെന്നും പോലീസിന് നൽകിയ പരാതിയിൽ അശോക് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് പത്തനംതിട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pathanamthitta.